ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആട്ടാ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് അതിനോടൊപ്പം തന്നെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ചട്നി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മളിത് റവ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത് നല്ല ക്രിസ്പി ആട്ടാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും നമ്മൾ സാധാരണ ഉഴുന്ന് ദോശ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ദോശങ്ങണ്ട് ആ ഒരു ക്രിസ്മസ് നഷ്ടപ്പെട്ടു പോകും നമ്മൾ പെട്ടെന്ന് തന്നെ ചൂട്ടോടാണല്ലോ നമ്മളെപ്പോഴും ദോശ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് റവദോശ നമ്മൾക്ക് അങ്ങനെയല്ല കേട്ടാണ് നമുക്ക് കുറച്ച് സമയം നമുക്ക് പുറത്ത് വെക്കാനായിട്ട് പറ്റും ഓഫീസിൽ പോകുന്നവരും ക്ലാസ്സിൽ പോകുന്നവരും ഒക്കെ അല്ലേ അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആട്ടത് നമുക്കിത് രാത്രിയിൽ നമുക്കിത് അരച്ച് വെക്കേണ്ട ആവശ്യമില്ല റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല ഞൊടിയിടയിൽ നമുക്ക് രാവിലെ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ ഒരു മസാല ദോശ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ദോശ റെഡിയാക്കി എടുക്കാം എടുക്കാട്ടാം അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ടു നോക്കുക അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടാം വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ വറുത്തതോ വറക്കാത്തതായിട്ടുള്ള റവ നമുക്ക് എടുക്കാം എടുക്കട്ട ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഗോതമ്പ് നിങ്ങൾക്ക് ഇപ്പൊ കാൽ കപ്പ് എടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് എടുത്താലും മതിയാവും ഞാനിപ്പോ ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് തൈര് അധികം പുളിയില്ലാത്ത തൈര് നോക്കി കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം നമ്മൾ ഏത് കപ്പിലാണോ നമ്മൾ റവ അളന്നെടുത്തിട്ടുള്ളത് അതിൽ തന്നെ നമ്മൾ എടുക്കാട്ട ഒരൊന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് റവ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ റവ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടണം അപ്പം ഇതാ നമ്മൾ റവ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് നമുക്കിതിലേക്കുള്ളൊരു ചട്നി റെഡി ആക്കി എടുക്കാം അപ്പോഴേക്കും നമ്മുടെ റവ നല്ല പോലെ ഒന്ന് കുതിർന്ന് ഈ ഒരു വെള്ളം നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വരണം പിന്നെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം ഇനി നമുക്ക് ദോശയിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുറി തേങ്ങ ചെരുവി എടുത്തിയിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് പൊട്ടുകടല പിന്നെ നമുക്ക് വേണ്ടത് വറുത്തെടുക്കാത്ത നമ്മുടെ പീനിട്ട് കപ്പിലണ്ടി എടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണ ഇഞ്ചി എരിവിനാവശ്യമായിട്ടുള്ള പച്ചക്കാന്താരി ഒരു പിടി മല്ലിയില പിന്നെ നമുക്കിത് കടുക് വറക്കാനായിട്ട് ഞാനിതാ വളരെ കുറച്ച് ഉഴുന്ന് രണ്ട് ഉറ്റൽ മുളക് രണ്ട് തണ്ട് കറിവേപ്പില പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം ഇനി നമുക്കിത് മിക്സിൽ ജാറിലേക്ക് ഇട്ടു ഇനി നമ്മളിതിലേക്ക് ചെരുവിയെഴുതിയിട്ടുള്ള തേങ്ങ ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കാം വളരെ കുറച്ച് മതിയാവും നല്ലപോലെ ഒന്ന് അരഞ്ഞു കിട്ടണം ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് ഒരല്പം വെള്ളമൊഴിച്ച് മിക്ക ജാർ നമുക്കൊന്ന് ഇതേപോലെ ആക്കി വെക്കാം ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം കേട്ടോ ഇതാ നമ്മൾ കടുക് വറുത്തിട്ടിട്ടുണ്ട് ഇതിലേക്ക് ഉഴുന്ന് കടുക് വച്ചൽ മുളക് കറി ഇനി നമുക്ക് നമ്മുടെ ദോശ റെഡിയാക്കി എടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ റവ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് മിക്സർ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് സ്മൂത്താക്കി അരച്ചെടുക്കാം ഇതാണ് നമ്മൾ നല്ല സ്മൂത്താക്കി അരച്ചെടുത്തിട്ടുണ്ട് ഇനി മിക്സർ ജാറിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ല കുറച്ച് കട്ടി കൂടുതലാണ് ഞാനൊരു കാൽ കപ്പ് വെള്ളം വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതാ ഞാൻ വളരെ കുറച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ മാവ് അടിച്ചെടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ ചെറിയ ചെറിയ ബബിൾസുകളായി തന്നെ വന്നിട്ടുണ്ട് ഇനി നമുക്കിതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് എടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴി ഒഴിക്കുമ്പോൾ അങ്ങോട്ട് ഒലിച്ചു പോവാത്ത രീതിയിൽ എന്നാൽ ദോശമാവിൻ്റെ അത്ര അങ്ങട് കട്ടിയും പാടില്ല ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം അവ നല്ല പോലെ ചൂടായിട്ടുണ്ട് നല്ല പോലെ അങ്ങ് നല്ല നെയ്സായിട്ട് തന്നെ നമുക്കങ്ങൾ ചുറ്റിച്ചു കൊടുക്കാം ഇനി ഇതിലേക്ക് ഞാനിതാ നെയ്യോ ബട്ടറോ നല്ലെണ്ണയോ ചേർത്ത് കൊടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ അല്പം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെളിക്കുക സാധാരണ നമ്മൾ ദോശ ദോശമാവക്ക് റെഡിയാക്കുന്ന പോലെ തന്നെ കേട്ടാ നമ്മുടെ ഉഴുന്ന് ദോശക്ക് മസാല ദോശ റെഡിയാക്കുന്ന പോലെ തന്നെ നമുക്ക് നല്ല ക്രിസ്പിയായിട്ടും ചെയ്തെടുക്കാൻ പറ്റും ദോശ മൊരിഞ്ഞു വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ സൈഡൊക്കെ നല്ല പോലെ പൊന്തി വരും പിന്നെ നമുക്കിത് എടുത്തു മാറ്റാം കേട്ടോ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി ഇല്ലേ ഇനി നമുക്കിതുകൊണ്ട് ചുരുട്ടിയെടുക്കാം നല്ല ക്രിസ് ി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും സാധാരണ നമ്മുടെ മസാല ദോശ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ദോശയും റെഡിയാക്കി എടുക്കാം കണ്ടല്ലോ എന്നിട്ട് വേണം നമ്മളിത് ഒഴിക്കാനായിട്ട് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് നല്ല വലുപ്പത്തിൽ അങ്ങോട്ട് പരത്തി എടുക്കാനായിട്ട് പറ്റും ഇനി ഫ്ലെയിമ് കൂട്ടി കൊടുക്കുക എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മീതക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നെയ്യോ എണ്ണയോ തൂത്ത് കൊടുക്കാം കേട്ടോ അപ്പം നമ്മൾ ആ പെട്ടെന്ന് അത് മൊരിഞ്ഞു വരുമ്പോൾ അങ്ങോട്ട് വലിഞ്ഞു വന്നോളൂ ദോശ നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ സൈഡൊക്കെ ഇതേപോലെ ഇങ്ങനെ പൊന്തി വന്നോളും ഇനി നമുക്കിത് മാറ്റിയെടുക്കാം കൈ വെച്ച് തന്നെ നമുക്കൊന്നത് ചുരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂട്ടോ ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും കണ്ടില്ലേ അപ്പം എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം അപ്പോൾ ഇതാണ് നമ്മുടെ റവ വെച്ചിട്ടുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയേട്ടോ നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതേപോലെ ദോശ കഴിക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഴുന്നൊന്നും അരക്കാതെ വളരെ പെട്ടെന്ന് ഞൊടി ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ദോശയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെന്ന് വിശ്വസിക്കേട്ടാ അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു ചട്നി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടാണ് ഈ ഒരു ദോശയിലേക്ക് ഈ ഒരു ചട്നി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷല്ല നാളെ മറ്റൊരു ഇടയിൽ കാണുന്നവരെ അസാം വലൈക്കും